ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മള് ഒരു ചക്ക അങ്ങ് വേവിച്ചു കേട്ടോ. നമ്മുടെ പറമ്പില് ആദ്യമായിട്ട് കായ്ച്ച ഒരു പ്ലാവായിരുന്നു. അപ്പൊ വരിക്കയാണോ കൂഴിയാണോന്നും അറിയത്തില്ല, നമ്മൾ പഴുപ്പിക്കാനൊന്നും വെച്ചില്ല. ആകെ ഒരാ ഒരെണ്ണേ ഉണ്ടായുള്ളൂ. അത് രാവിലെ അമ്മയാണെങ്കിൽ വേവിക്കാന്നും പറഞ്ഞ് പോയി അടത്തിക്കൊണ്ട് വന്ന് നമ്മൾ കണ്ട് അതെല്ലാം അങ്ങ് ചെത്തി പറക്കുക. നല്ല അടിപൊളി ചുളയാണ്. കണ്ണ് ഇത് ഒരു കുറച്ചെടുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ പഴുപ്പിക്കത്. കൂഴച്ചക്കയാണോ വരിക്കച്ചക്കയാണോ നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പൊ അതെല്ലാം ഇരുന്ന് അരിഞ്ഞ് പറക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന് ചക്കയ്ക്ക് ചതയ്ക്കാൻ തന്നെ അഞ്ചാറ് കാന്താരി മുളക് അങ്ങ് പിച്ചി. അത് ചക്കയ്ക്ക് മാത്രം ചതയ്ക്കാനല്ല, നമുക്ക് ചമ്മന്തിയാണ്. കാരണം ചക്ക കിട്ടിയപ്പോൾ നമുക്കിന്ന് മീനില്ലാതായിപ്പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ചക്ക കണ്ട അരിഞ്ഞ് പറക്കി അതിന് വേണ്ടുന്ന എല്ലാം തേങ്ങായും എല്ലാം എല്ലാവർക്കും അറിയാമല്ലോ ചക്കയ്ക്ക് എന്തൊക്കെ ചേർത്താണ് ചതയ്ക്കുന്നത്. അതെല്ലാം നമ്മൾ ചതച്ച് അത് വേവാനായിട്ട് നമ്മൾ അടപ്പേ വെച്ചിട്ട് സുഹൃത്തുക്കളെ നമ്മൾ അടുത്തതായിട്ട് തേങ്ങ തിരുമ്മി ചമ്മന്തിക്കുള്ള കാന്താരി മുളകും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ചതച്ചപ്പോഴത്തേക്ക് അമ്മ താണ്ട് ചമ്മന്തി റെഡിയായി വന്നപ്പോഴത്തേക്ക് അമ്മ ചക്ക നന്നായിട്ട് അങ്ങ് കുഴച്ചെടുത്ത് കേട്ടോ. അടിപൊളി. ഇനി നമുക്കൊന്ന് കഴിക്കണം. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. മീൻകറി ഇല്ല. നമ്മൾ കാന്താരി ചമ്മന്തിയും ചക്കയും നാരങ്ങ അച്ചാറും. മാങ്ങ അച്ചാറായിരുന്നു കോമ്പിനേഷൻ. പക്ഷെ നമുക്ക് മാങ്ങ അച്ചാറും ഇല്ലാത്തതിനാൽ നമ്മൾ നാരങ്ങ അച്ചാർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എന്നിട്ട് താണ്ട കേട്ടോ, ഇലക്കകത്തോട്ട് അതങ്ങോട്ട് ചൂട് ചക്ക അങ്ങോട്ട് വിളമ്പിട്ട് അതിന്റെ മേലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ചമ്മന്തി അങ്ങോട്ട് കാന്താരി ചമ്മന്തി അതിന്റെ മുകളിലോട്ട് വെച്ച് സൈഡിലായിട്ട് കുറച്ച് നാരങ്ങ അച്ചാറൂടെ വെച്ചിട്ടുണ്ടല്ലോ. ആ ചൂടോടുകൂടി ഈ ചക്ക ആ വെളിച്ചെണ്ണയ്ക്കകത്തും ആ ചമ്മന്തിയും കൂടെ കുഴച്ചൊരു പിടി പിടിച്ചാലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റ് ആണ്. മീൻകറി ഉണ്ടായിരുന്നെങ്കിൽ ഇതിലും പൊളിച്ചേനെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ചക്കയൊക്കെ കിട്ടുവാണെങ്കിൽ ഇപ്പൊ ചക്ക സീസൺ ആണല്ലോ, ആരും മിസ്സാക്കാതെ. ഇച്ചിരി പാടുള്ള പണിയാണ് അത് വൃത്തിയാക്കി എടുക്കുന്നത്, എങ്കിലും നല്ല സൂപ്പറാണ് കേട്ടോ ചക്കയും വേവിച്ചതും കാന്താരി ചമ്മന്തി നാരങ്ങ അച്ചാറും. അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.